Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇടയ്ക്കെങ്കിലുമൊക്കെ നിങ്ങൾ സുഖമായിരിക്കുന്നില്ലയോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു സന്തോഷക്കുറവ്, അതുകൊണ്ട് ചോദിക്കുന്നേ കേട്ടോ. ഇപ്പം നല്ല ചൂടാണല്ലേ? ഇവിടെ നല്ല ചൂടാ, ചൂടിന് ഒരു കുറവുമില്ല, മഴ പെയ്തിട്ടില്ല, ഒന്നുമില്ല. സമയം ഇപ്പം പത്ത് മണിയായിട്ടേ ഉള്ളൂ. പക്ഷേങ്കിൽ ഈ പത്ത് മണിയുടെ വെയിലല്ല കാണുന്നത്, ഒരു ഉച്ച പന്ത്രണ്ട് മണിയുടെ വെയിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂട് കേട്ടോ. അത് ബാംഗ്ലൂരിൽ ഇങ്ങനത്തെ ചൂട് ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല, അത്ര ഭയങ്കര ചൂട്. രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഫുള്ള് വെയിലടിച്ചിട്ട് ഒരുമാതിരി ക്ഷീണം പോലെ ആവുക കേട്ടോ. അപ്പം ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഇവിടുത്തെ വിശേഷം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ചൊക്കെ ഞാനൊന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തതാ കേട്ടോ. പിന്നെന്താ, നമ്മുടെ ജീവിതം ബസ് പോലാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൻ്റെ ആരുമില്ലാത്ത ബസ്സിൽ ആരെങ്കിലുമൊക്കെ ഇടയ്ക്ക് ചാടിക്കയറും. അത് കഴിഞ്ഞിട്ട് എവിടേക്കോ ബസ് സ്റ്റോപ്പുകൾ വരുന്ന സമയത്ത് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തരും നമ്മളിലേക്ക് വരുന്നത്, ഓരോരുത്തരും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്. ജീവിതം എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. പുസ്തകത്തിൽ ഇടയ്ക്കൊക്കെ ഒരു തെറ്റ് സംഭവിക്കും. തെറ്റെന്ന് പറയുന്നത് ഒരു പേജ് മാത്രമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ മനുഷ്യജന്മമല്ലേ, എവിടെയെങ്കിലുമൊക്കെ ഒരു തെറ്റുകൾ സംഭവിക്കാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേങ്കിൽ ആ ഒരു തെറ്റുള്ള പേജ് കീറിക്കളയാതെ ആ പുസ്തകത്തെ മുഴുവനായിട്ട് ഉപേക്ഷിക്കുന്നത് അത് ജീവിതത്തിൽ നല്ലതല്ലല്ലോ. അതുകൊണ്ട് ആരിലെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് നമ്മൾ കണ്ടാൽ കൂടിയും നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നതാണെങ്കിൽ, നമുക്ക് സഹിക്കാൻ പറ്റുന്നതാണെങ്കിൽ അതൊക്കെ അങ്ങ് കണ്ടില്ല എന്ന് വിട്ടിട്ട് കൂടുതലായിട്ട് സ്നേഹത്തോടെ അവർ തെറ്റ് ചെയ്തത് അവർക്ക് തെറ്റെന്ന് അവർക്ക് മനസ്സിലായിട്ട് പിന്നെ അവർ നമ്മളോട് വന്ന് മിണ്ടു ഒക്കെ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും ആ ബന്ധം മുറിഞ്ഞു പോകാതെ ആ ബന്ധത്തെ കാത്തു സൂക്ഷിക്കാൻ നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില ബന്ധങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ബന്ധങ്ങളുണ്ടാവും. ആ ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നോക്കുക. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ പോലെ തീരെ സഹിക്കാൻ വയ്യാത്ത പൊള്ളുന്ന രീതിയിലുള്ള ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ ആ ബന്ധം വേണ്ടെന്ന് വെച്ച് പോകുന്നത് തന്നെ നല്ലത്. കാരണം വെച്ചാൽ പിന്നെ നമ്മൾ ആ ബന്ധത്തിന്റെ പുറകെ പോയാൽ നമുക്ക് പൊള്ളലേക്കത്തേ ഉള്ളൂ. അങ്ങനെ പൊള്ളലേൽക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് തിരിച്ചറിഞ്ഞിട്ട് അതിൽ നിന്ന് പടിയിറങ്ങുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പടിയിറങ്ങുമ്പോൾ അവർക്ക് സന്തോഷമാവുന്നെങ്കിൽ ആയിക്കോട്ടെ അല്ലേ? അവരുടെ ജീവിതത്തിൽ നമ്മൾക്ക് അങ്ങനെയൊക്കെ സന്തോഷം കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. സ്നേഹം എന്ന് പറയുന്നത് ചെറിയ എന്തെങ്കിലും ഒരു തെറ്റ് വരുന്ന സമയത്ത് ഉപേക്ഷിച്ച് പോകുന്നതല്ല. സ്നേഹം എന്ന് പറയുന്നത് നമ്മളിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ തെറ്റുകളെയൊക്കെ അംഗീകരിച്ച് അതിനെ സ്വീകരിച്ച് നമ്മളെ പിന്നെയും ചേർത്ത് പിടിക്കുന്ന ബന്ധങ്ങളാണ് ആ സ്നേഹത്തിന് അത്രയും വില കൊടുക്കുന്നത്. അങ്ങനെയുള്ള ബന്ധങ്ങളാണ് ചില സ്നേഹബന്ധങ്ങൾ വിട്ടുപോകരുതെന്ന് വിചാരിച്ചിട്ട് അതിനെ മുറുകെ പിടിക്കാൻ ആഗ്രഹിക്കുന്ന അനേകരുണ്ട് കേട്ടോ. അങ്ങനത്തുള്ള സ്നേഹബന്ധങ്ങളൊന്നും നമ്മൾ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് പോകാൻ പാടില്ല. സ്നേഹിക്കാൻ ആരുമില്ലാതെ സ്നേഹം കിട്ടാത്ത അനേകരുണ്ട്. പിന്നെ എനിക്ക് എല്ലാവരോടും ഒരു അപേക്ഷയുള്ളത്, നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്നേഹം അഭിനയിക്കരുത്. കാരണം വെച്ചാൽ നമ്മൾ കാണിക്കുന്ന സ്നേഹം അനുഭവിക്കുന്നവർ അഭിനയമാണെന്ന് തിരിച്ചറിയണമെന്നില്ല. അവരത് യഥാർത്ഥമാണെന്ന് വിചാരിച്ചിട്ട് അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ പകുതിയിൽ നമ്മളെ ഉപേക്ഷിച്ച് പോകുമ്പം അവരുടെ മനസ്സിനകത്തുണ്ടാകുന്ന ആ ഒരു വേദന, അവരുടെ ഹൃദയത്തിനകത്തുണ്ടാകുന്ന പൊള്ളൽ, അത് ഭയങ്കരം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ളവരെ ചതിക്കാതിരിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. നമുക്ക് അവർക്ക് നല്ലത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും, അവർക്കൊന്നും വാരിക്കോരി കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും അവരുടെയൊക്കെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കാനെ കൊണ്ട് നോക്കുക. പിന്നെ നമ്മളോട് എത്ര ദേഷ്യം കാണിക്കുന്ന വ്യക്തിയായാലും നമ്മളോട് ദേഷിച്ച് നാല് പേരുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ കൂടിയും നമ്മളെ അപമാനിക്കുന്ന രീതിയിൽ ഒരു സമൂഹത്തിൽ വെച്ച് വേറൊരു വ്യക്തി നമ്മളോട് എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് എത്ര പ്രിയപ്പെട്ടവരായിക്കോട്ടെ, അങ്ങനത്തുള്ള ആൾക്കാർ നമ്മളെ മാനസികമായിട്ട് അപമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരിക്കലും മറക്കാനും ക്ഷമിക്കാനും പറ്റത്തില്ലല്ലേ. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അതിങ്ങനെ കിടന്ന് നീറിക്കൊണ്ടേയിരിക്കും. എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ, എന്താ ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ എന്നോട് എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. ഇപ്പം നമ്മൾ അവരോട് കാണിക്കുന്ന ആത്മാർത്ഥമായ സ്നേഹം അവർക്ക് നമ്മളോട് എന്തും പറയാം എന്നുള്ള ഒരു ലൈസൻസ് എന്ന് കരുതരുത്. എന്തും പറയാമെന്ന് വിചാരിച്ചിട്ട് വായിൽ വരുന്ന എന്തും സംസാരിക്കാന്നല്ല, വായിൽ വരുന്നത് ഏത് രീതിയിൽ നമ്മളെ ആക്ഷേപിക്കാന്നല്ല, അല്ലേ? ചില കാര്യങ്ങൾ നമ്മളോട് ആത്മാർത്ഥമായിട്ട് ഇടപെടുന്ന, നമ്മളോട് ആത്മാർത്ഥമായിട്ട് സ്നേഹം കാണിക്കുന്നവരോട് എല്ലാവരോടും നമ്മളുടെ വികാരങ്ങൾ ഏത് രീതി പ്രകടിപ്പിക്കണം എന്നും കൂടി നമ്മൾ ചിന്തിക്കണം. നമ്മളൊരു വികാരം പ്രകടിപ്പിക്കുമ്പം നമ്മൾ അതിന് ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് നോക്കിയിട്ട് വേണം നമുക്ക് പ്രിയപ്പെട്ടവരോട് നമ്മൾ വികാരങ്ങൾ കാണിക്കാൻ. ചിലപ്പോൾ നമുക്ക് വരുന്ന ദേഷ്യം അല്ലെങ്കിൽ കോപം അതൊക്കെ നമ്മൾ അവരോട് കാണിക്കുമ്പം ഇത്രയും ആൾക്കാർ നിൽക്കുന്ന സമയത്ത് നമുക്കത് പറയാൻ പാടുണ്ടോ എന്നൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ച് സംസാരിക്കാൻ നോക്കുക. കാരണം വെച്ചാൽ ഞാനെപ്പോഴും പറയുന്നത് പോലെ കൈവിട്ട ആയുധവും വാവിട്ട വാക്കും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, ശരിയല്ലേ? കാരണം വെച്ചാൽ നമ്മുടെ നാവിൽ നിന്ന് എന്തെങ്കിലും സംസാരിച്ച് പോയാൽ പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. സംഭവിക്കാതെ നോക്കണം. കുറച്ച് ദേഷ്യം വരും, മനുഷ്യരല്ലേ, ദേഷ്യവും സങ്കടമൊന്നും ഇല്ലാത്ത മനുഷ്യരില്ല. പക്ഷേങ്കിൽ അത് പ്രകടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ആ പ്രകടിപ്പിക്കുന്ന ആ സമയം എങ്ങനത്തെയാണെന്നൊന്ന് ചിന്തിച്ചിട്ട് പ്രകടിപ്പിക്കാൻ നോക്കുക. അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാൽ കുറേ ബന്ധങ്ങൾ ദൃഢമാകും. പിന്നെന്ന് പറഞ്ഞാൽ ഭാര്യാഭർത്തൃ ബന്ധമായിക്കോട്ടെ, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളായിക്കോട്ടെ, എങ്ങനത്തെ ബന്ധങ്ങളായാലും അതിനകത്ത് Ego ഇല്ലെങ്കിലുണ്ടല്ലോ, Ego എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് ആ ഒരു Ego നമ്മളൊന്ന് മാറ്റി വെക്കാന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വിവാഹ ജീവിതം അല്ലെങ്കിൽ ഭാര്യഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് ഒന്ന് ചേരുന്നത്. ഇപ്പം ഈ ഒന്ന് ചേരുന്ന സമയത്ത് പങ്കാളികൾക്ക് തമ്മിൽ തമ്മിലുള്ള കുറവുകൾ തമ്മിൽ അറിയത്തില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് ജീവിക്കുമ്പോഴാണ് ആ കുറവുകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. ആ കുറവുകൾ മനസ്സിലാക്കിയിട്ട് ആ കുറവുകളെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കൂടെ ഇരിക്കുമ്പോഴേ, നമ്മുടെ കൂടെ ജീവിക്കുമ്പോഴാണ് ആ ഒരു ബന്ധത്തിന് ശോഭയുണ്ടാവുന്നത്, അല്ലേ? അതിനൊരു മനോഹാരിത ഉണ്ടാവുന്നത്. അല്ലാതെ ഞാൻ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ ആളാന്ന് കരുതി നമ്മൾ മറ്റുള്ളവർ മുന്നിൽ Ego കാണിച്ച് നമ്മൾ മറ്റുള്ളവർ മുന്നിൽ അഹങ്കാരം കാണിക്കുമ്പം നമ്മൾ അവരുടെ മുന്നിൽ ഒന്നും അല്ലാതാവുക. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ അവരോട് ഇച്ചിരി ഒരു ഈഗോയും ഒരു ഹെഡ് വെയിറ്റ് ഒക്കെ കാണിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ മുന്നിൽ എന്തോ ഒരു വില കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേങ്കിൽ അത് ഒരിക്കലും അല്ല കേട്ടോ. എൻ്റെ അനുഭവത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഒരു വ്യക്തിയോട് സ്നേഹത്തോടെ ഇടപെടുന്നതും നമ്മളൊരു Ego കാണിച്ച് നമ്മൾ വലിയ ആളാന്ന് നടിച്ച് നിൽക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഒരാളോട് സ്നേഹത്തോട് ഇടപെടുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് നമ്മളോട് ആ ഒരു സ്നേഹം തോന്നും, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമ്മളുടെ ചിലപ്പം ദേഷിച്ചിരിക്കുന്ന ഇടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വഴക്കുണ്ടായിരിക്കുന്ന ഇടങ്ങളായിരിക്കാം. അവിടെ നമ്മളുടെ ഒരു പുഞ്ചിരി, നമ്മളൊന്ന് ചിരിച്ച് കാണിച്ചാൽ ചിലപ്പോൾ അവരുടെ മനസ്സലിയാം. അങ്ങനെയൊക്കെ എത്രയ്ക്കോ വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം നേടാൻ പറ്റുമെന്നറിയാമോ? നമ്മൾ വിചാരിക്കും ഇതൊക്കെ വലിയ വിഷയമാണ്, ഇതിൽ നിന്നൊന്നും ഒരു പരിഹാരം ഒന്നും ഉണ്ടാവത്തില്ല എന്ന്. ഒന്നുമില്ലെന്നേ, ഒരാൾ ഇച്ചിരി ഒന്ന് താന്നു കൊടുത്താൽ മതി, അവിടെ തീരും ആ പ്രശ്നങ്ങൾ. അല്ലാതെ ഒരു വിഷയവും ഇല്ല. ഇപ്പം കുടുംബജീവിതത്തിലായാൽ കൂടിയും ആരെങ്കിലും ഒരാൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തല താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് അതിൻ്റെ കണക്കൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെയാണ് ജീവിതം. നമ്മുടെ ജീവിതം മുന്നോട്ട് എങ്ങനെ പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടുന്നത്, അല്ലേ? നമ്മുടെ കൂടെ നിൽക്കുന്നവരല്ല. നമ്മുടെ ജീവിതം തീരുമാനിക്കേണ്ടുന്ന ഫുൾ റൈറ്റ്സ് നമുക്കാണുള്ളത്. നമുക്ക് എന്ത് വേണം എന്ത് വേണ്ടെന്ന് നമ്മളാണ് ചിന്തിക്കേണ്ടുന്നത്. വേണ്ടാത്തതിനെ ഒഴിവാക്കാനും വേണ്ടുന്നതിനെ നമ്മൾ ഉൾക്കൊള്ളാനും പഠിക്കണം. ചില കാര്യങ്ങൾ നമ്മൾ ഈ വേണ്ടാത്തതിനെ ഒഴിവാക്കാതെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടാണ് പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുന്നത്. ചിലർ പറയാറുണ്ട്, ഓ ഇത് അവളുടെ പണ്ടേ ഉള്ള സ്വഭാവമാണ്, അല്ലെങ്കിൽ ഇത് അവൻ്റെ പണ്ടേ ഉള്ള സ്വഭാവമാണ്, എന്താ ഈ സ്വഭാവം എന്തുകൊണ്ട് മാറ്റാൻ പറ്റുന്നില്ല? സ്വഭാവം എന്ന് പറയുന്നത് മാറ്റാൻ പറ്റാത്ത സംഭവമൊന്നുമല്ല, പക്ഷെ അത് നമ്മൾ മനസ്സ് വെക്കണം. നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കണം, ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണ്, ഇതിൽ നിന്ന് എനിക്കൊരു മാറ്റം വേണമെന്ന് നമുക്ക് സ്വയം ചിന്തിച്ചിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ അപ്പുറത്ത് നിൽക്കുന്നവർ ഇപ്പുറത്ത് നിൽക്കുന്നവർ നീ ഇത് അത് ചെയ്യ് ഇത് ചെയ്യ് നീ അങ്ങനെ ചെയ്യ് അല്ലെങ്കിൽ നിൻ്റെ ഈ സ്വഭാവം മാറ്റെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ പറയുന്ന ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുമായിരിക്കും. പക്ഷേങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോകും. നിങ്ങൾക്കൊരു കാര്യം അറിയാം, നമ്മളുടെ ഒരു ശീലം നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസം ഒരു ഏഴ് ദിവസം നമ്മൾ കറക്റ്റായിട്ട് ഒരു കാര്യം നമ്മൾ ഫോളോ ചെയ്താൽ, ഇപ്പം നമ്മളുടെ ഒരു ദേഷ്യത്തിൻ്റെ കാര്യമായാലും അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്വഭാവം മാറ്റുന്ന കാര്യമായാലും ഇല്ലെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളിൽ നിന്ന് നമുക്കൊരു മാറ്റം വരുത്തണമെന്ന് തോന്നുന്ന കാര്യങ്ങളായാലും എങ്ങനെയുള്ള കാര്യങ്ങളായാലും നിങ്ങളൊരു ഏഴ് ദിവസം നിങ്ങളൊന്ന് സാക്രിഫൈസ് ചെയ്ത് നിങ്ങളൊന്ന് കഷ്ടപ്പെട്ടിട്ട് നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കിക്കേ, ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്കതിന് ഉള്ള റിസൾട്ട് കിട്ടും. ഞാൻ പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒന്നും വേണ്ട, നമുക്കൊന്ന് എക്സസൈസ് ചെയ്യണം. പക്ഷേങ്കിലും നമുക്കങ്ങ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മടിയാണ്. ഇന്ന് എഴുന്നേൽക്കുമ്പോൾ വിചാരിക്കുമോ നാളെ ചെയ്യാം, നാളെ വിചാരിക്കും മറ്റന്നാൾ ചെയ്യാം, ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മുന്നോട്ട് തള്ളി നീക്കി പോകും. പക്ഷേ എങ്കിൽ ഇതിട്ട് ചെയ്യത്തുമില്ല. പക്ഷേ അതേ സ്ഥാനത്ത് ഇല്ല, ഞാൻ ഇന്ന ടൈമിന് ഞാൻ എണീക്കും, ആ ഒരു അലാറം വെച്ച് ഞാൻ ആ സമയത്ത് എഴുന്നേറ്റിട്ട് ഞാൻ ആ ദിവസം ഞാൻ എക്സസൈസ് ചെയ്യുന്നു. പിറ്റേ ദിവസം ചെറിയൊരു മടി വരും, പിറ്റേ ദിവസം നമ്മൾ അങ്ങനെ എണീക്കുന്നു. അങ്ങനെ ഒരു ഏഴ് ദിവസം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ലൈഫിൻ്റെ റുട്ടീനാവും. പിന്നെ നമുക്കത് മാറ്റാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. രാവിലെ നമുക്ക് എഴുന്നേക്കാൻ ഇച്ചിരി മടിയായിരിക്കും, പക്ഷേ ഇച്ചിരി നേരത്തെ ഒന്ന് എണ്ണീറ്റ് നോക്കി, എണ്ണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരത്തിന് ഭയങ്കര ഒരു ഉന്മേഷമായിരിക്കും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മളൊന്ന് എക്സസൈസ് ചെയ്ത് നോക്കിയേ, ഒരു ദിവസം ചെയ്ത് രണ്ട് ദിവസം ചെയ്ത് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഉണ്ടല്ലോ പിന്നെ നമുക്കിത് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളിൽ വരും. ഓരോ കാര്യവും ഇപ്പം ഈ എക്സസൈസ് എന്ന് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇപ്പം നമുക്കൊന്ന് പഠിക്കണമെന്ന് പറഞ്ഞാലും നമുക്ക് എന്ത് കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിനോട് നമ്മൾ സംസാരിച്ചിട്ട് നമ്മുടെ മനസ്സിനെ അതിൽ നിയന്ത്രിച്ച് നിർത്തണം. ആ മനസ്സാണ് നമ്മളെ തോന്നിപ്പിക്കുന്നതും വേണ്ടാന്ന് വെക്കുന്നതും മനസ്സ് തന്നെയാണ്. അപ്പോൾ ആ മനസ്സ് വേണ്ടാന്ന് വെപ്പിക്കാതെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും നമുക്ക് തോന്നുന്ന ഒരു ചിന്ത കൊണ്ടുവരണം. അങ്ങനത്തെ ഒരു ചിന്ത കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് ഈസിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒരു ഏഴ് ദിവസം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജീവിത ശൈലിയായിട്ടത് മാറും. അപ്പം കൂട്ടുകാർക്ക് എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.